ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് ഒരു കാര്യം കാട്ടിത്തരാൻ വേണ്ടിയിട്ടാണ് വന്നത്.
ഞങ്ങളുടെ വീട്ടിൽ
അപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ നിശാഗന്ധി ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ രണ്ടെണ്ണം ഉണ്ടായിട്ടുണ്ടായിരുന്നു, പക്ഷെ ഞങ്ങൾക്ക് നോക്കാനൊന്നും പറ്റിയില്ല കേട്ടോ. ഞങ്ങൾ ഓർമ്മ ഉണ്ടായില്ല. ഇതിപ്പോൾ ഇന്ന് വിരിഞ്ഞ്. അപ്പം ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായി. അപ്പം ഇത് കാട്ടിത്തരാൻ വേണ്ടിയിട്ടാണ് ഇപ്പം ഞങ്ങൾ ഈ ഒരു വീഡിയോ എടുത്തത് കേട്ടോ.
ആദ്യമായിട്ടാണ് ഞാൻ വിരുന്ന് തന്നെ വീഡിയോ എടുക്കണ.
മണം എങ്ങനെയുണ്ട് പറഞ്ഞേ?
എനിക്കിഷ്ടമില്ല ഗൈസ്.
ആ, ഞങ്ങൾക്കൊക്കെ ഇഷ്ടമായി കേട്ടോ.
എനിക്കിഷ്ടമല്ല ഗൈസ് ഇങ്ങനത്തെ സ്മെല്ലുകളൊന്നും.
നല്ല മണം തന്നെയാണ് കേട്ടോ. ചെറിയൊരു മണമേ ഉള്ളൂ, അത്ര വലിയ മണമൊന്നുമില്ല, പക്ഷെ ചെറിയൊരു മണം.
എവിടെ? ചെറുതായിട്ട് കുഴപ്പമില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമുണ്ടായില്ല. ഫസ്റ്റ് മേടിച്ചപ്പോൾ ഭയങ്കര എന്തോ ഒരു രസമില്ലാത്ത സ്മെല്ലായിരുന്നു.
ഞാൻ പൊട്ടിക്കണ്ട, വാ.
ഇപ്പം നല്ല കുഴപ്പമില്ല.
കറക്റ്റ് 12 മണി ആകുമ്പോഴാണ് കേട്ടോ ഈ പൂവ് കറക്റ്റായിട്ട് ഫുള്ളായി വിരിഞ്ഞ് നിൽക്കുക.
നല്ല ഇത് കുറച്ചിപ്പോ വിരിഞ്ഞിട്ടുള്ളൂ. ഇനി നല്ല വിരിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ കാണാം.
പിന്നെ കാണാനൊന്നും ഉണ്ടാവില്ല, ഇനി കുറച്ച് കഴിഞ്ഞാൽ ഉറങ്ങും,
നാളെ രാവിലെ ആകുമ്പോഴേക്കും ഇത് വാടിയിട്ടുണ്ടാവും.
വാടും ചെയ്യും. അപ്പൊ ഈ രാത്രിയാണ് ഇപ്പൊ കാണാൻ പറ്റണത്. അപ്പൊ ഞങ്ങള് കണ്ടു, കൊറേയൊക്കെ വിരിഞ്ഞു.
ആദ്യമായിട്ടാട്ടോ ഞാൻ വിരിഞ്ഞിട്ട് കാണുന്നത്.
ഞാൻ കണ്ടിട്ടൊക്കെ ഉണ്ട് കേട്ടോ കൊറേ വട്ടം വിരിഞ്ഞിട്ട്.
പക്ഷെ
ഇനി വാ,
ഇവിടെ ഉണ്ടാവാറുണ്ട്, പക്ഷെ
ഇന്നൊന്നും ഇവര് വിളിക്കുന്നില്ല.
വാ,
ഞങ്ങക്ക് ഫുള്ളായിട്ട് വിരിഞ്ഞിട്ട് ഇതുവരെയും കണ്ടിട്ടില്ല. ഞങ്ങൾ അപ്പഴത്തിനൊക്കെ ഉറങ്ങിയിട്ടുണ്ടാവും, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. അപ്പം ഇതാണ്.
ഇത് ശരി.
അപ്പം ഇപ്പൊ രാത്രിയാണ് കേട്ടോ, ചെറിയ ചർമ്മമുണ്ട്.
അപ്പൊ
അപ്പം അത്രയേ ഉള്ളൂ.
വീഡിയോ ടാറ്റാ.
ടാറ്റാ.